Infopark Phase 3 land പൂളിങ്ങിലൂടെ നടപ്പാക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്താണ് land pooling? Infopark Phase 3 എങ്ങനെയാണ് ലാൻഡ് പൂളിങ്ങിലൂടെ നടപ്പാക്കുന്നത്? വലിയ തോതിൽ ഭൂമി ആവശ്യമായത്, അതായത് ഇൻഡസ്ട്രിയൽ പാർക്കുകൾ, IT പാർക്കുകൾ, കിൻഫ്ര പോലെയുള്ള സംരംഭങ്ങൾ എന്നിവയ്ക്ക് വലിയ തോതിൽ ഭൂമി ആവശ്യമാണ്. ഇത്തരം ആവശ്യങ്ങൾക്ക് അധികം പണച്ചെലവില്ലാതെ തന്നെ, ഖജനാവിൽ നിന്ന് അധികം പണച്ചെലവില്ലാതെ തന്നെ ഭൂമി ലഭ്യമാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു മെത്തേഡാണ് ലാൻഡ് പൂളിംഗ് എന്നത്. ദക്ഷിണേന്ത്യയിലെ ചില സംസ്ഥാനങ്ങൾ, ആന്ധ്രാപ്രദേശ്, അതേപോലെ തെലുങ്കാന, പിന്നെ പല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ലാൻഡ് പൂളിംഗ് നടത്തി വലിയ തോതിലുള്ള ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് നടക്കുന്നുണ്ട്. കേരളത്തിൽ ലാൻഡ് പൂളിംഗ് ഇത് ആദ്യമായാണ് ഇൻഫോ പാർക്കിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നത്. 2024-ലാണ് landpooling policy Kerala സർക്കാർ പ്രസിദ്ധപ്പെടുത്തിയിരിക്കുന്നത്. ലാൻഡ് പൂളിംഗിലൂടെ എങ്ങനെയാണ് ഭൂമി കണ്ടെത്തുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഒരു പ്രദേശം, ഇപ്പൊ ഇൻഫോ പാർക്ക് തന്നെ എക്സാമ്പിൾ ആയിട്ട് എടുക്കാം. ഇൻഫോ പാർക്കിന്റെ Phase 3 Kunnathunad താലൂക്കിലെ കിഴക്കമ്പലം പ്രദേശത്ത് യാഥാർത്ഥ്യമാക്കാൻ സർക്കാർ ഉദ്ദേശിക്കുകയാണ്. Infopark Phase 3 നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന കിഴക്കമ്പലത്തെ സർക്കാർ ഉദ്ദേശിക്കുന്ന പ്രദേശത്തെ ഏകദേശം 1000 ഏക്കറോളം വരുന്ന സർവേ നമ്പറുകൾ ഉൾപ്പെടുന്ന ഒരു നോട്ടിഫിക്കേഷൻ സർക്കാർ പുറപ്പെടുവിക്കുന്നു. അതായത് ഈ പ്രദേശം Infopark Phase 3 എന്ന പൊതു ആവശ്യത്തിന് വേണ്ടി സർക്കാർ ലാൻഡ് പൂളിംഗ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുകയാണെന്നും താൽപ്പര്യമുള്ള ഭൂ ഉടമകൾക്ക് ഇതിനുവേണ്ടി അപേക്ഷ സമർപ്പിക്കാമെന്നും നോട്ടിഫിക്കേഷനിലൂടെ സർക്കാർ വ്യക്തമാക്കും. ഈ സാഹചര്യത്തിൽ ഈ നോട്ടിഫിക്കേഷനിൽ പറയപ്പെടുന്ന ഭൂമി ഉടമകൾക്ക് സർക്കാരിനോട് അതിന്റെ കണ്ടീഷനുകൾ വായിച്ചു മനസ്സിലാക്കിയ ശേഷം താൽപര്യപത്രം അറിയിക്കാവുന്നതാണ്. ഇങ്ങനെ ഈ നോട്ടിഫൈ ചെയ്ത സ്ഥലത്തിന്റെ 75% വരുന്ന ഭൂമി ഉടമകളും സമ്മതമാണ് എന്ന് അറിയിക്കുകയാണെങ്കിൽ സർക്കാർ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകും. അതിൽ 1000 ഏക്കറിൽ 75% ആളുകളും സമ്മതിക്കുന്ന ബാക്കി സ്ഥലമാണെങ്കിൽ സർക്കാർ അത് ഒഴിവാക്കി ആ സമ്മതിക്കുന്ന 75% ആളുകളുടെ സ്ഥലവുമായാണ് മുന്നോട്ട് പോകുന്നത്. ഇനി ഈ ലാൻഡ് പൂളിംഗ് ചെയ്യുന്ന സ്ഥലത്തിന്റെ ഉള്ളിലൊക്കെ വരുന്ന കുറച്ച് ലാൻഡ് ഉടമകളാണ് ഇത് സമ്മതിക്കാത്തത്. എന്നാൽ 75% ആളുകൾ സമ്മതിക്കുകയും ചെയ്യുകയാണെങ്കിൽ സർക്കാർ ഭൂമി ഏറ്റെടുക്കൽ നിയമം ഉപയോഗിച്ചുകൊണ്ട് ഈ കുറച്ച് ആളുകളുടെ സ്ഥലം ഏറ്റെടുക്കും. എന്നിട്ട് അവർക്ക് ഭൂമി ഏറ്റെടുക്കൽ നിയമപ്രകാരമുള്ള നഷ്ടപരിഹാരം അനുവദിച്ചുകൊണ്ട് അവരെ ഒഴിവാക്കും. എന്നിട്ട് പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ് സാധാരണ ലാൻഡ് പൂളിംഗിൽ നടന്നു വരുന്നത്. ഇനി ഇങ്ങനെ ലാൻഡ് പൂളിങ്ങിന് വിട്ടുകൊടുത്താൽ സ്ഥലമുടമകൾക്ക് എന്താണ് അതിന്റെ പ്രയോജനം എന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായി ലാൻഡ് പൂളിങ്ങിന് സാധാരണ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ തെരഞ്ഞെടുക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് മറ്റ് ആക്ടിവിറ്റികൾ ഒന്നും ചെയ്യാത്ത ചതുപ്പ് പോലെയുള്ള പ്രദേശങ്ങളോ അല്ലെങ്കിൽ മലമ്പ്രദേശം പോലെയുള്ള സ്ഥലങ്ങളാണ്. കിഴക്കമ്പലത്തെ നമ്മൾക്ക് ഇത് ഉദ്ദേശിക്കുന്ന ഭൂമി ചതുപ്പ് നിലം പോലെ കിടക്കുന്ന ഒരു പ്രദേശമാണ്. അതായത് നിലം എന്ന് BTR-ൽ കിടക്കുന്ന ഭൂമി പ്രദേശമാണ്. ഈ സ്ഥലത്ത് കൊമേഴ്സ്യൽ ആക്ടിവിറ്റി ഒന്നും നിലവിലുള്ള ഉടമകൾക്ക് ചെയ്യാൻ അനുവാദമില്ല, കാരണം നിലമായി കിടക്കുന്നത് കൊണ്ട് തന്നെ. എന്നാൽ സർക്കാരിലേക്ക് ഇപ്പോൾ ഒരു 1000 ഏക്കറിലെ ഒരു ഭൂമി ഉടമ, ഒരു ഏക്കറുള്ള ഒരു ഭൂമി ഉടമയുടെ ഒരു എക്സാമ്പിൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ ചതുപ്പ് നിലമായി കിടക്കുന്ന ഈ പ്രദേശത്ത് ഇപ്പൊ കിഴക്കമ്പലത്ത് ഇത്തരം സ്ഥലങ്ങൾക്കൊക്കെ 1 ലക്ഷം രൂപയൊക്കെയാണ് വില, പാടം അഥവാ നിലമായി കിടക്കുന്ന ഈ സ്ഥലങ്ങൾക്ക്.
അപ്പോൾ ഈ സ്ഥലം 1 ഏക്കർ സ്ഥലം ലാൻഡ് പൂളിംഗിലേക്ക് സർക്കാരിനായി കൊടുത്താൽ ഇയാളുടെ 1 ഏക്കർ ഉൾപ്പെടെ മറ്റ് ഭൂമി ഉടമകളുടെ എല്ലാ സ്ഥലങ്ങളും ഏറ്റെടുത്ത ശേഷം ഡെവലപ്പ് ചെയ്യും. ഡെവലപ്പ് ചെയ്യുന്ന വെച്ചാൽ ലാൻഡ് ഫില്ലിംഗ് നടത്തും. അതുപോലെ ചുറ്റും കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് അതേപോലെ ഡെവലപ്പ് ചെയ്യും. ചുറ്റും അതിലൊക്കെ കെട്ടി ഈ സ്ഥലത്തേക്ക് റോഡ് സൗകര്യം ഏർപ്പെടുത്തും. അതേപോലെ തന്നെ വൈദ്യുതി, കുടിവെള്ള കണക്ടിവിറ്റി എല്ലാം കൊണ്ടുവരും. വീതിയേറിയ നല്ല റോഡുകളും ചുറ്റുമതിലും അതേപോലെ മണ്ണിട്ട് ഫില്ല് ചെയ്ത് നല്ല കൊമേഴ്സ്യൽ ആക്ടിവിറ്റിക്ക് യോഗ്യമായ സ്ഥലമായി സർക്കാർ ഇത് ഡെവലപ്പ് ചെയ്യും. ഡെവലപ്പ് ചെയ്ത ശേഷം പകുതി സ്ഥലം സർക്കാർ ഏറ്റെടുക്കും. ബാക്കി പകുതി സ്ഥലം സ്ഥലമുടമയ്ക്ക് തിരിച്ചു കൊടുക്കും. അപ്പോൾ യാതൊരുവിധ ഉപയോഗവുമില്ലാതെ കിടന്ന നിലമായി കിടന്ന ചതുപ്പ് നിലം സർക്കാർ ഡെവലപ്പ് ചെയ്ത് മോണിറ്റൈസ് ചെയ്യാൻ പറ്റുന്ന തലത്തിലാക്കിക്കൊണ്ട് പകുതി സർക്കാർ അതിന്റെ ഇൻഫോ പാർക്കിന്റെ ഡെവലപ്മെന്റ് ഏറ്റെടുത്ത ശേഷം ബാക്കി 1 ഏക്കറുള്ള ആൾക്കാണെങ്കിൽ 50 സെന്റ് തിരിച്ചു നൽകും. 50 സെന്റ് സർക്കാർ ഈ ഡെവലപ്മെന്റ് ആക്ടിവിറ്റിക്ക് അതായത് ഇൻഫോ പാർക്കിന്റെ ഫേസ് 3ക്കായി ഏറ്റെടുക്കും. ഒരു ലാൻഡ് ഉടമയുടെ എക്സാമ്പിളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സ്ഥലമുടമയ്ക്ക് 1 ഏക്കറുണ്ടായ ആൾക്ക് 50 സെന്റായി സ്ഥലം ചുരുങ്ങിയെങ്കിലും ഈ സ്ഥലം പുരയിടമായി മാറ്റപ്പെട്ടു, ഡെവലപ്പായി, റോഡ് കണക്ടിവിറ്റി വന്നു, അതേപോലെ വൈദ്യുതി കുടിവെള്ള കണക്ടിവിറ്റി വന്നു. അപ്പൊ തന്നെ സ്ഥലവില വലിയ തോതിൽ മാറ്റം വന്നിട്ടുണ്ടാവും. കൂടാതെ നമ്മുടെ ഈ സ്ഥലത്തിന്റെ നെക്സ്റ്റ് ഗേറ്റ് ഇൻഫോ പാർക്കിന്റെ ഫേസ് 3 ആയി വരികയാകുമ്പോൾ സ്ഥലവിലയിൽ വരുന്ന മാറ്റം നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത് നമുക്ക് എക്സാമ്പിളായിട്ട് എടുത്തു കഴിഞ്ഞാൽ തന്നെ കാക്കനാടിലെ നിലവിലുള്ള ഇൻഫോ പാർക്കിന്റെ ഫേസ് 1-ലും 2-ലും തൊട്ടു ചേർന്നുള്ള സ്ഥലങ്ങളുടെ വില നോക്കിയാൽ അറിയാം, 20 ലക്ഷത്തിന് മുകളിലാണ് ഇൻഫോ പാർക്കിനോട് ചേർന്നുള്ള പ്രദേശങ്ങൾ. 10 ലക്ഷത്തിൽ താഴെ കാക്കനാട് ഒരു സ്ഥലത്തും സ്ഥലം കിട്ടാത്ത സാഹചര്യമാണ്. അപ്പോൾ കിഴക്കമ്പലത്തെ ഈ 1 ലക്ഷം രൂപ സെന്റിന് വിലയുള്ള ഈ സ്ഥലം, നിലമായി കിടക്കുന്ന ചതുപ്പ് നിലമായ ഈ സ്ഥലമാണ് ഡെവലപ്പായി ഇൻഫോ പാർക്കിന്റെ ഗേറ്റിനോട് ചേർന്ന് നമുക്ക് റോഡ്, വൈദ്യുതി കണക്ടിവിറ്റിയോട് കൂടി നമുക്ക് ലഭ്യമാവുന്നത്. അപ്പൊ പകുതി സ്ഥലം നമുക്ക് തിരിച്ചു കിട്ടുമ്പോൾ പോലും വലിയ തോതിൽ ഭൂമി വില, അതായത് 10ഓ 20ഓ ഇരട്ടിയായിക്കൊണ്ടാണ് നമുക്ക് ഈ സ്ഥലം തിരിച്ചു കിട്ടുന്നത്. അതാണ് ഒരു അഡ്വാൻറ്റേജ്. അത് കൂടാതെ പണ്ട് യാതൊരു ഉപയോഗമില്ലാതെ കിടന്ന, മോണിറ്റൈസേഷൻ ചെയ്യാതെ യാതൊരു വരുമാനവുമില്ലാതെ കിടന്ന ഈ സ്ഥലം ഇപ്പൊ തിരിച്ചു കിട്ടിയിരിക്കുന്ന ഈ സ്ഥലം ഹൈലി പെയ്ഡ് ആയിട്ടുള്ള ടെക്കികൾ ജോലി ചെയ്യുന്ന ഇൻഫോ പാർക്കിനോട് ചേർന്നാകുമ്പോൾ ഈ സ്ഥലം നമുക്ക് മോണിറ്റൈസ് ചെയ്യാൻ കഴിയും. അതായത് ഹോസ്റ്റലുകൾ പണിത്, അല്ലെങ്കിൽ റെസ്റ്റോറന്റുകൾക്കോ അതേപോലെ തന്നെ ഫ്ളാറ്റുകാർക്ക് വിൽക്കുകയോ, അതല്ലെങ്കിൽ അപ്പാർട്ട്മെന്റുകളും ഹോസ്റ്റലുകളും പണിത് റെന്റിന് നൽകുകയോ, അങ്ങനെ പല പല ആക്ടിവിറ്റികളും ചെയ്തുകൊണ്ട് വരുമാനമാക്കി മാറ്റുന്നതിനും നമുക്ക് സഹായകമാണ് ഈ സ്ഥലം. അപ്പൊ ഇത് രണ്ടുമാണ് ലാൻഡ് ഉടമകൾക്ക് ഈ പറയപ്പെടുന്ന ലാൻഡ് പൂളിങ്ങിനായി ഭൂമി വിട്ടു നൽകിയാൽ കിട്ടുന്ന സൗകര്യങ്ങൾ. ഇനി സർക്കാരിന് ഇതുകൊണ്ട് എന്താണ് ഗുണമെന്നും നേട്ടമെന്നും നമുക്ക് നോക്കാം. സർക്കാരിനെ സംബന്ധിച്ച് ഒരു ഇൻഫോ പാർക്ക് അതല്ലെങ്കിൽ ഒരു IT park ആരംഭിക്കുന്നതിന് ഭൂമി ഏറ്റെടുക്കേണ്ടതുണ്ട്. അതിന് വലിയ ചെലവാണ്. ഇപ്പൊ ഇവിടെ തന്നെ ഈ 1000 ഏക്കർ ലാൻഡ് പൂളിംഗ് ചെയ്ത് തിരിച്ചു കൊടുത്ത ശേഷം, പകുതി തിരിച്ചു കൊടുത്ത ശേഷം ബാക്കി പകുതിയാണ് സർക്കാരിന് കിട്ടുന്നത്. അതായത് സർക്കാരിന് എഫക്റ്റീവ്ലി ഒരു 400 ഏക്കർ അല്ലെങ്കിൽ 300 ഏക്കറാണ് ഇതിനകത്ത് കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഒരു 400 ഏക്കർ സ്ഥലം സർക്കാർ ഏറ്റെടുക്കണമെങ്കിൽ വലിയ തോതിലുള്ള ഭൂമി ഏറ്റെടുക്കൽ തുക ആവശ്യമാണ്. അത് കൂടാതെ ഏറ്റെടുത്ത ഭൂമി ഡെവലപ്പ് ചെയ്യുന്നതിന് പിന്നെയും പണം മുടക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇങ്ങനെ ലാൻഡ് പൂളിങ്ങിലൂടെ ഭൂമി ലഭ്യമാകുകയാണെങ്കിൽ സർക്കാരിന് ഭൂമി ഏറ്റെടുക്കലിന്റെ ചെലവ് വരുന്നില്ല. കാരണം ഭൂമി ഉടമകളിൽ നിന്ന് പകുതി സ്ഥലം ലഭ്യമാകുന്നുണ്ട്. ഈ സ്ഥലം ഡെവലപ്പ് ചെയ്യാനുള്ള തുക മാത്രമാണ് ചെലവിലേക്ക് വരുന്നത്. അതാണ് ഒന്നാമത്തെ നേട്ടം. അതായത് ഭൂമി ഏറ്റെടുക്കുന്നുള്ള സർക്കാരിനുള്ള ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ കഴിയും. രണ്ടാമത്, സർക്കാരിന് പൈസ കയ്യിൽ വന്ന ശേഷം മാത്രമാണ് ഭൂമി ഏറ്റെടുത്ത് പുതിയ IT പാർക്കുകൾ ഡെവലപ്പ് ചെയ്യാൻ കഴിയും. എന്നാൽ ലാൻഡ് പൂളിങ്ങിലൂടെ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഈ ലാൻഡ് ഡെവലപ്പ് ചെയ്യാനുള്ള കുറച്ച് കാശെങ്കിലും കയ്യിലുണ്ടെങ്കിൽ, കുറച്ച് എമൗണ്ട് എങ്കിലും കയ്യിലുണ്ടെങ്കിൽ തന്നെ ഗവൺമെന്റിന് പുതിയ പുതിയ IT പാർക്കുകളും ഇൻഡസ്ട്രിയൽ പാർക്കുകളും തുടങ്ങിക്കൊണ്ട് നാടിന്റെ പുരോഗതിക്കായി ശ്രമങ്ങൾ നടത്താൻ കഴിയും. അപ്പൊ പൈസ ഇല്ലാതെ തന്നെ പുതിയ പുതിയ IT സംരംഭങ്ങളും IT പാർക്കുകളും ഇൻഡസ്ട്രിയൽ പാർക്കുകളും ലാൻഡ് പൂളിംഗ് വഴി സർക്കാരിന് നാട്ടിൽ കൊണ്ടുവരാൻ കഴിയുമെന്നുള്ളതാണ് സർക്കാരിന്റെ രണ്ടാമത്തെ അഡ്വാൻറ്റേജ്. ഇത്തരം ലാൻഡ് പൂളിംഗുകളിലൂടെ IT development അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് വന്നാൽ പൊതുവായി ജനങ്ങൾക്ക് എന്താണ് പ്രയോജനമെന്ന് നോക്കാം. ഇപ്പോൾ ഇൻഫോ പാർക്കിന്റെ ഫേസ് 3 വരുന്നത് കിഴക്കമ്പലം എന്ന് പറയുന്ന കുന്നത്തുനാട്, എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട് താലൂക്കിലെ കിഴക്കമ്പലത്താണ്. ഇതിന്റെ സമീപ പ്രദേശങ്ങളായ പള്ളിക്കര, അതേപോലെ പുക്കാട്ടുപടി, അതേപോലെ പട്ടിമറ്റം പോലെയുള്ള പ്രദേശങ്ങളിൽ വലിയ തോതിലുള്ള വികസന പ്രവർത്തനങ്ങൾ ഇതുമൂലമുണ്ടാകും. ഈ പ്രദേശങ്ങളിലേക്ക് മെട്രോ കണക്ടിവിറ്റിയും അതേപോലെ തന്നെ കൊച്ചിയുടെ ഇപ്പോൾ പാലാരിവട്ടം ബൈപ്പാസിൽ നിന്നും എലിവേറ്റഡ് ഹൈവേ, അതായത് ഇൻഫോ പാർക്കിന്റെ ഫേസ് 1, ഫേസ് 2 ഇത് കണക്ട് ചെയ്തുകൊണ്ട് ഫേസ് 3യിലേക്കും അതേപോലെ തന്നെ പ്രപ്പോസ് ചെയ്തിരിക്കുന്ന കൊച്ചി ന്യൂ ബൈപ്പാസ്, അങ്കമാലി കുണ്ടന്നൂർ ബൈപ്പാസിലേക്ക് എലിവേറ്റഡ് ഹൈവേയും അതോടൊപ്പം മെട്രോ കണക്ടിവിറ്റിയും ഈ പ്രദേശങ്ങളിലേക്ക് വരികയാണ്. അപ്പോൾ കൊച്ചി നഗരം ആ തീരപ്രദേശങ്ങളിൽ നിന്ന് മാറി എറണാകുളം ജില്ലയുടെ മധ്യദേശങ്ങളിലേക്ക് വളരുന്ന ഒരു പ്രവണതയാണ് ഇനി കാണാൻ കഴിയുന്നത്. ഇൻഫോ പാർക്ക് ഫേസ് 3യിൽ 2 ലക്ഷം നേരിട്ടുള്ള തൊഴിലവസരങ്ങളാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. ഇത് കൂടാതെ 4 ലക്ഷം ഇൻഡയറക്റ്റ് ആയിട്ടുള്ള തൊഴിലവസരങ്ങളും ഇതുമൂലമുണ്ടാകുന്നുണ്ട്. ഇത്തരം ആളുകൾ ഏകദേശം 6 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങളും അതേപോലെ തന്നെ അവർക്ക് ഷോപ്പിങ്ങിനുള്ള സൗകര്യങ്ങൾ, വ്യത്യസ്തങ്ങളായ കൊമേഴ്സ്യൽ ആക്ടിവിറ്റിക്കുള്ള സൗകര്യങ്ങളെല്ലാം ഈ പ്രദേശങ്ങളിലെ അനുബന്ധിച്ച് വളർന്നു വരികയും അത് ആ പ്രദേശങ്ങളിലെ മൊത്തത്തിലുള്ള പുരോഗതിക്കും വളർച്ചയ്ക്കും കാരണമാവുകയും ചെയ്യും. ലാൻഡ് പൂളിങ്ങിലൂടെ ഇൻഫോ പാർക്കിന്റെ ഫേസ് 3 യാഥാർത്ഥ്യമാവുകയും അതുവഴി കൊച്ചി നഗരവും കേരളവും വലിയ തോതിൽ വികസനത്തിൽ എത്തിപ്പെടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.